Good morning പറഞ്ഞവരെ. Sound sound. എത്ര? സെവൻറ്റി. ശരിപ്പാ. Good, thank you.
Officer കൂടിയായിട്ടാണ് work ചെയ്യുന്നുണ്ട്. അതുപോലെ ഇവിടെ മെക്സവന്റെ ജില്ലാ കമ്മിറ്റി അംഗമായുള്ള രമേശേട്ടനുണ്ട്. രമേശേട്ടൻ പൊതുപ്രവർത്തകനാണ്. അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. മുഴുവൻ ആളുകളെയും സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ നമ്മുടെ ട്രെയിനർമാരായിട്ടുള്ള ഓരോ ആളുകളുടെയും പേര് പറയുന്നില്ല. മുഴുവൻ ആളുകളും എത്തിച്ചേർന്ന്. അതുപോലെ തന്നെ പുറത്തു നിന്നുള്ള കോർഡിനേറ്റർമാരുണ്ട്. ഇവിടുത്തെ കോർഡിനേറ്റർമാരായുള്ള ജേക്കബ് പിന്നെ കരുണേട്ടുണ്ട്, ജേക്കബേട്ടുണ്ട്, മറ്റു മുഴുവൻ ആളുകളെയും സമീപ പ്രദേശത്തുള്ള ട്രെയിനർ കോർഡിനേറ്റർമാരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഓരോരുത്തരുടെയും പേര് പറയുന്നില്ല, ആരെയും വിട്ടുപോയാൽ പ്രധാനപ്പെട്ട സീനിയർ പത്രപ്രവർത്തകരും സീനിയർ ആളുകളെല്ലാം ഇവിടെ തന്നെയുണ്ട്. എല്ലാവരെയും Mec seven Mananchira കമ്മിറ്റിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. ഈ യോഗ നിർവഹിച്ച് ഏൽപ്പിക്കുവാൻ വേണ്ടി നമ്മുടെ ചെയർമാൻ അഡ്വക്കേറ്റ് കരുണാകരനെ സ്വാഗതം ചെയ്യുന്നു.
ആസാദ്, മറ്റ് സുഹൃത്തുക്കളെ, ഇന്ന് നൂറ് ദിവസം തികയുകയാണ്. വളരെയധികം സന്തോഷമുണ്ട്. വളരെ പ്രധാനപ്പെട്ട, നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം എന്ന് തന്നെ പറയാം, മാനാഞ്ചിറ. മാനാഞ്ചിറ മൈതാനത്ത് ഈ പരിപാടി തുടങ്ങുവാൻ വളരെയധികം മുൻകൈയെടുത്ത മിസ്റ്റർ ആസാദിന് ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. നമ്മൾ നൂറ് ദിവസം പൂർത്തിയാക്കി ഇനിയും ദിവസങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാമെന്ന് പൂർണ്ണ വിശ്വാസമുണ്ട്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
പ്രിയപ്പെട്ട നമ്മുടെ സുഹൃത്തുക്കൾക്കും അതേപോലെ ഈ യൂണിറ്റിലുള്ള എക്സസൈസ് ചെയ്യാനെത്തിയ എല്ലാവർക്കും പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ് ഈ നിമിഷത്തിൽ. നമുക്കറിയാം, ഇന്ന് ഇവിടെ ആരംഭിച്ചിട്ട് ഒരു മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ആരംഭിച്ചിട്ട് ഇന്നേക്ക് നൂറ് ദിനം നൂറ് ദിനം പൂർത്തിയായി കഴിഞ്ഞു. നൂറ് ദിനം പൂർത്തിയായിരിക്കുകയാണ്. വളരെ സന്തോഷകരമായ കാര്യമാണ്. കാരണം ഇത്രയും പേർക്കെങ്കിലും നമുക്ക് ഇത്തരത്തിൽ ആരോഗ്യത്തിന്റെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി ഒരു ഒരു പ്രോഗ്രാം, അതായത് ഒരു ഡെയിലി വ്യായാമം നൽകാൻ കഴിഞ്ഞു എന്നുള്ളതിൽ നമുക്ക് ഈ മെക്സവനോട് നമ്മളെല്ലാവരും കടപ്പെട്ടിരിക്കുന്നു. ഇത് ഇങ്ങനെ നൂറ് ദിവസമായിട്ട് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോയതിൽ മറ്റാരുമല്ല, നിങ്ങൾ ഓരോരുത്തരുമാണ് ഇതിന്റെ വിജയശില്പികൾ. കാരണം നമ്മൾ കൃത്യമായിട്ട് എക്സസൈസ് ഇവിടെ ചെയ്യാൻ വരികയും അത് കൃത്യമായി ചെയ്യുകയും, ആ തുടക്കത്തിലൊക്കെ തന്നെ നമുക്ക് പല പാളിച്ചകളുണ്ട്, ഇപ്പോഴും പാളിച്ചകളുണ്ട്. പക്ഷെ അത് നമ്മൾ ഓരോരുത്തരുടെയും ശാരീരിക സൗഖ്യത്തിനനുസരിച്ച് അത് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ വലിയ വിജയം. ആ വിജയം ആ വിജയം പൂർണ്ണതലത്തിൽ എത്തിയത് എങ്ങനെയാണ്? നമ്മള് ഇതിന്റെ റിസൾട്ട് നമുക്കുണ്ടായി. ഓരോരുത്തർക്കും, ഇപ്പോൾ വരുന്ന ഓരോരുത്തർക്കും, ഇപ്പൊ നമുക്ക് പേരെടുത്ത് പറയാൻ കഴിയില്ല, ഓരോരുത്തർക്കും ചെറിയ ചെറിയുള്ള ഒരു ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാവും. ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും ചെറുതായിട്ട് ഷുഗർ വരാൻ സാധ്യതയുണ്ട്, പ്രഷർ ഉണ്ടാവും, കൊളസ്ട്രോൾ ഉണ്ടാവും, അങ്ങനെയുള്ള പല പിന്നെ അസുഖങ്ങളും ഉണ്ടാവും. അതിനെ നമ്മൾ തടഞ്ഞു നിർത്തുക. നമ്മൾ മലയാളികൾ അതിനെ സംബന്ധിച്ച് പൂർണ്ണമായി ബോധവാന്മാരായിരുന്നില്ല. നമുക്കതിനെ തടഞ്ഞു നിർത്തേണ്ടതായി വന്നിരിക്കുന്നു. കാരണം നമ്മൾ ഏകദേശം ജനസംഖ്യയിൽ ഇരുപത്തിമൂന്ന് ശതമാനം ആളുകളും പ്രമേഹ രോഗികളാണ് എന്നുള്ള തിരിച്ചറിവാണ്. ലോകത്തൊന്നും ഇല്ലാത്ത വിധത്തിൽ നമുക്ക് ഇത്തരത്തിൽ പ്രമേഹം നമ്മളെ പിടികൂടിയിരുന്നു. അത് തന്നെ മറ്റൊരു കണക്ക് പറയുകയാണെങ്കിൽ നാൽപ്പത് വയസ്സിനും അറുപത്തഞ്ച് വയസ്സിനും ഇടയിലുള്ള അറുപതിൽ അറുപത്തേഴ് ശതമാനം പേരും പ്രമേഹത്തിന് അടിമപ്പെട്ടവരാണ് എന്നുള്ളതാണ് നമ്മുടെ കണക്കുകൾ കാണിക്കുന്നത്. അപ്പൊ നമ്മുടെ ഈ പ്രമേഹം എന്ന് പറയുന്നത് ചെറിയൊരു അസുഖം അല്ല. ഞാൻ പ്രമേഹത്തിനെ പറ്റി മാത്രം പറയല്ല, ഞാൻ ഒരു ഉദാഹരണം എടുത്ത് പറയാണ്. അത് നമ്മുടെ മറ്റെല്ലാ അവയവങ്ങളെയും വളരെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു സൈലന്റ് കില്ലറാണ് ഈ പ്രമേഹം എന്ന് പറയുന്നത്. കാരണം പ്രമേഹം വർദ്ധിപ്പിച്ചാൽ ചിലർക്ക് കണ്ണിനാണ് പിന്നീട് വരിക, ചിലർക്ക് കാലിന്റെ ഞരമ്പുകളെ ബാധിക്കും, ഹൃദയത്തെ ബാധിക്കും, വൃക്കയെ ബാധിക്കും, ഇങ്ങനെ പല തരത്തിലുള്ള നമ്മുടെ അവ അവയവങ്ങളെ നശിപ്പിക്കാൻ ശേഷിയുള്ളതാണ് നമ്മുടെ രക്തത്തിലെ പഞ്ചസാര. അപ്പൊ ഇതിനെ ക്രമീകരിച്ച് നിർത്തുക, നമ്മുടെ ബ്ലഡ് പ്രഷറിനെ ക്രമീകരിച്ച് നിർത്തുക, നമ്മുടെ പിന്നെ കൊളസ്ട്രോൾ ലെവലിനെ ക്രമീകരിച്ച് നിർത്തുക. ഇതൊക്കെ ചെയ്യാൻ ഈ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഇരുപത്തൊന്ന് എക്സസൈസിലൂടെ നമുക്ക് സാധിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇതിന്റെ വിജയം. അപ്പൊ പലതരത്തിലുള്ള പ്രതിബന്ധങ്ങളും നമുക്ക് ഇതിനകത്ത് വന്നിട്ടുണ്ട്. പക്ഷെ ആ പ്രതിബന്ധങ്ങളൊക്കെ നമ്മൾ തരണം ചെയ്ത് നമ്മുടെ സന്ദേശം ആരോഗ്യമാണ്. നമ്മുടെ സന്ദേശം നമുക്ക് മറ്റൊന്നുമില്ല. നമുക്ക് ജാതി വ്യത്യാസമില്ല, മതവ്യത്യാസമില്ല, രാഷ്ട്രീയ ഭേദമില്ല, മറ്റൊരു തരത്തിലുള്ള വ്യത്യാസങ്ങളും ഇല്ലാതെ എല്ലാവരും ഇവിടെ വന്നിട്ട് സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവരും വന്നിട്ട് ഇവിടെ എക്സസൈസ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശം മാത്രമാണ്. അപ്പൊ അത് മറ്റു വിവാദങ്ങളിലേക്കൊന്നും നമ്മൾ കടക്കുന്നില്ല. ഇപ്പോ മറ്റൊരു കാര്യം പറയാം, സ്ത്രീകൾക്ക് ഇവിടെ വന്ന് ചെയ്യാൻ ഒരു എക്സസൈസ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായിരുന്നില്ല. അത് നമുക്ക് വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ ഈ എക്സസൈസ് ആരംഭിച്ചതോടുകൂടി സ്ത്രീകളെല്ലാവരും ഇവിടെ വന്നു. ആ നമ്മുടെ ജോലി സമയം ക്രമീകരിച്ച് അവർക്ക് കൂടുതൽ ഉത്തരവാദിത്തമുള്ളതാണ്. പുരുഷന്മാരെക്കാട്ടി കൂടുതൽ ജോലി ചെയ്യുന്നത് ഒരുപക്ഷെ സ്ത്രീകളാണെന്ന് പറയാം.
പക്ഷേ അവർക്ക് വേണ്ടതായിട്ടുള്ള വ്യായാമങ്ങൾ, നമ്മുടെ എല്ലാ ഭാഗങ്ങളെയും സ്പർശിക്കുന്ന തരത്തിലുള്ള വ്യായാമ മുറ അവർക്ക് കിട്ടി എന്നുള്ളത് അവരുടെ എല്ലാ തരത്തിലുള്ള ശാരീരിക അസുഖങ്ങളിൽ നിന്നൊരു മോചനം എന്നുള്ള രീതിയിലേക്ക് മാറി. അത് തന്നെയാണ് സ്ത്രീകളെ ഏറ്റവും കൂടുതൽ, പുരുഷന്മാരെക്കാളും കൂടുതൽ ഇരട്ടിയിലധികം സ്ത്രീകളാണ് ഓരോ സെന്ററിലും ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, Mec seven ആരംഭിച്ചിട്ട് അധിക വർഷമായില്ല, അധികകാലമായില്ല. നമ്മുടെ കോഴിക്കോട് വന്നിട്ട് ഒരു വർഷമേ ആയിട്ടുള്ളൂ. ഇപ്പൊ ചെറുവണ്ണൂർ അത് കഴിഞ്ഞ ദിവസം അതിന്റെ ഉദ്ഘാടനം, അതിന്റെ വാർഷികത്തിന്റെ ഒരു പരിപാടി നടന്നു. അപ്പോ അത് ഇത്രയും പോപ്പുലാരിറ്റി വന്നത് ഇത് ഓരോരുത്തർക്കും കിട്ടിയിട്ടുള്ള റിസൾട്ടാണ്. ആ റിസൾട്ട് കൊണ്ട് ഇത് മറ്റുള്ളവരെ പ്രചരിപ്പിക്കുകയും അതുവഴി ഇത് സമ്പന്നമാവുകയും ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് ഇത് ഇങ്ങനെ മാറിയിട്ടുള്ളത്. അപ്പൊ എല്ലാവരും കൃത്യമായിട്ട് രാവിലെ രണ്ട് മൂന്ന് ഗ്ലാസ് വെള്ളം കുടി കുടിച്ചതിന് ശേഷം ഇവിടെ വന്നിട്ട് ആ എക്സസൈസ് ഇരുപത്തൊന്നെണ്ണം ചെയ്തു കഴിയുമ്പോഴേക്കും നമ്മുടെ നമുക്കിപ്പോ ചിലർക്ക് ക്ലോസറ്റിൽ ഇരിക്കാൻ പറ്റിയിരുന്നു, ഇന്ത്യൻ ക്ലോസറ്റിൽ. അപ്പൊ ആ ഇന്ത്യൻ ക്ലോസറ്റിലേക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ആളുകൾ മാറിക്കഴിഞ്ഞപ്പോ മറ്റ് പിന്നെ കുനിഞ്ഞു നിന്നുകൊണ്ട് ജോലി ചെയ്യാൻ കഴിയാത്ത സ്ഥിതി ഉണ്ടായിരുന്നു, ചമ്രം പടിഞ്ഞ് ഇരിക്കാൻ പറ്റാത്ത സ്ഥിതി ഉണ്ടായിരുന്നു. ഇതൊക്കെ തന്നെ ഇതൊക്കെ വലിയ മാറ്റങ്ങളാണ് ഉള്ളത്. അതേപോലെ തന്നെ മരുന്ന് കഴിച്ചവര്, പ്രമേഹത്തിന് മരുന്ന് കഴിച്ചവര്, മറ്റ് ചികിത്സയ്ക്ക് കൊളസ്ട്രോൾ മരുന്ന് കഴിച്ചവരൊക്കെ തന്നെ മരുന്ന് ചുരുക്കാനുള്ള കാരണം ഉണ്ടായി. അതേപോലെ തന്നെ അവരുടെ നോർമലായിട്ട് പോകുമ്പോൾ ഇത് രോഗം മാറിയാൽ മറ്റൊന്നുണ്ട്, ശരീരത്തിന് മാത്രമല്ല സൗഖ്യം ഉണ്ടാകുന്നത്, മനസ്സിന് കൂടിയാണ് സൗഖ്യം. നമുക്ക് രോഗം എപ്പോഴും ഒരു ആവലാതിയാണ്. രോഗമുണ്ടാവുന്നത് ആവലാതി, അത് മനസ്സിനെ കൂടി ബാധിക്കും, മനസ്സിനെ കൂടി തളർത്തും. അപ്പൊ ശരീരത്തിന്റെ ഉണ്ടാവുന്ന രോഗം മാനസികമായ തളർച്ചയും കൂടെ ഉണ്ടാക്കും. ആ തരത്തിലുള്ള മാനസികമായ സൗഖ്യം കൂടി ഇതിന്റെ ഭാഗമായിട്ടുണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതേമാതിരി കൂട്ടായ്മ ഇവിടെ വളർന്നു വന്നതുകൊണ്ട് പരസ്പരം നമ്മൾ ഈ സിറ്റിയിലൊക്കെ തന്നെ പരസ്പരം കണ്ടിട്ട് പോലുമില്ലാത്ത ആളുകളാണ്, കണ്ടിട്ട് പോലുമില്ലാത്ത ഫ്ളാറ്റുകളിൽ താമസിക്കുന്ന ആളുകളെ പരസ്പരം കാണാനും കൈകൊടുക്കാനും സൗഹൃദം പുതുക്കാനും കഴിഞ്ഞു. പിന്നെ അതേപോലെ തന്നെ ഫ്ളാറ്റുകളിൽ ഒതുങ്ങിക്കൂടി ജീവിക്കുന്ന ആളുകളുണ്ടാവും. അതായത് മക്കളൊക്കെ ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന പ്രായമുള്ള ആളുകളുണ്ടാവും. ഇവർക്കൊക്കെ വന്ന് ഒരു സൗഹൃദം, മറ്റൊരു വേലിക്കെട്ടുകളുമില്ലാത്ത സൗഹൃദം സ്ഥാപിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഈ മെക്സവന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ എല്ലാവരും ഇത് നൂറ് ദിവസമല്ല, ഇതൊരു വർഷങ്ങളോളം നീണ്ട് ഇത് പോകട്ടെ, ഇത് ഒരു തുലം തലമുറയ്ക്ക് കൂടി പിന്നെ പ്രാപ്യമാകുന്ന രീതിയിൽ ഈ ഇത് വളർന്നു വലുതാകട്ടെ എന്ന് മാത്രമാണ് ഈ വേളയിൽ ആശംസിക്കാനുള്ളത്. ഇവിടെ ഇതിന്റെ കോർഡിനേറ്റർ പിന്നെ ആസാദ് സാർ, അതേപോലെ തന്നെ കരുണാകരേട്ടൻ, അതേപോലെ ജേക്കബ് സാർ, ഇങ്ങനെ ഇതിന്റെ പ്രധാനപ്പെട്ട സംഘാടകരുണ്ട്. അവർക്കൊക്കെ അഭിനന്ദനങ്ങൾ തരികയാണ്. അതിലുപരി ഇതിന്റെ ട്രെയിനർമാരായിട്ടുള്ള കുറച്ചാളുകൾ ഇവിടെ ഉണ്ട്. ആ ട്രെയിനർമാർക്കാണ് ഇതിന്റെ ഏറ്റവും വലിയ അഭിനന്ദനങ്ങൾ ഞാനിപ്പോൾ നൽകുന്നത്. കാരണം അവരാണ് ദിവസവും നിങ്ങളെ ഇങ്ങനെ പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ട്രെയിനർമാർക്കും ഇതിന്റെ സംഘാടകർക്കും ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പിന്നെ വനിതകൾക്കും പുരുഷന്മാർക്കും എല്ലാ നമ്മുടെ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി ഈ നൂറാം ദിനത്തിന്റെ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.
സംസാരിക്കുന്നില്ല, കാരണം എല്ലാവർക്കും എന്താ വർക്കുണ്ടായതുകൊണ്ട് പോകേണ്ട കാര്യമുണ്ട്. എങ്കിൽ കൂടി ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. നമ്മൾ ഇന്നിവിടെ നൂറ് ദിവസം ആയി ആഘോഷിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ജില്ലയിൽ ഒരു അനുഭവങ്ങൾ വെച്ചുകൊണ്ട് തന്നെ നമ്മുടെ ആ, ഫാമിലിയും മറ്റും ഇതിലേക്ക് പങ്കെടുക്കാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കണം. ഇന്ന് ഇവിടെ നൂറ് ദിനം നടന്ന എല്ലാവർക്കും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
ഞാൻ സ്റ്റാർട്ടിങ്ങിൽ വന്ന ആളെ തന്നെ പറയാണ്, സ്റ്റാർട്ടിങ് മുതൽ ഇതുവരെ വന്ന പല ആളുകളും ഇവിടെ ഉണ്ട്. എല്ലാവരും വളരെയധികം സന്തോഷം കാണാൻ പറ്റില്ല, ഇത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ എല്ലാവരും ഭാഗ്യന്മാരാണ്. ഓരോ സെന്ററിൽ പോയിട്ട് അനുഭവിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളൊക്കെ എല്ലാവരും ഓരോരുത്തരും ഇതിന്റെ ഭാഗ്യന്മാരാണ്. കാരണം വെച്ചാൽ അന്ന് വന്ന ആളുകളെ പോലെയല്ല ഇപ്പൊ വരുന്ന ആളുകളെ വയറ്, അതെനിക്ക് മനസ്സിലായത്. സ്റ്റാർട്ടിങ് നൂറാം നൂറ് ദിവസം മുമ്പ് വന്ന ആളുകളെ പോലെയല്ല, മുഖം മാറിയത്, വയസ്സ് കുറഞ്ഞ് പത്ത് വയസ്സ് കുറഞ്ഞ ആളുകൾ പോലും പറയുന്നത്. ആസാദ് ഭായി കണ്ടില്ല, ഇതിനുവേണ്ടി അറുപത്രം കഷ്ടപ്പെട്ട ആസാദ് ഭായിനെ നമുക്ക് മറക്കാൻ പറ്റില്ല. കാരണം കോഴിക്കോട് സിറ്റിയിലേക്ക് ഫസ്റ്റ് സാധനം കൊണ്ടുവരണം, എക്സസൈസ് കൊണ്ടുവരണം. അദ്ദേഹത്തിന്റെ ഓഫീസിലായിരുന്നു ഞാനും ഇന്ന് വരാൻ പറ്റാത്ത media coordinator four coordinator Rasheed Sahib ഉണ്ട്, ചെറിയ പരിക്ക് പറ്റി ഇരിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന് വരാം. അന്ന് ഈ ഓഫീസിൽ പോയ സമയത്ത് കർണൻ സാറും ജെ കെ സാറും അന്ന് ആ ഒരു കൂടിക്കാഴ്ച, ഇവിടുത്തെ ആളുകളുടെ ആ ഡിസിപ്ലിൻ വളരെ ഭംഗിയോടുകൂടി നിങ്ങൾ ചെയ്യുന്നുണ്ട്. വന്ന് സ്റ്റാർട്ടിങ് മുതൽ ലാസ്റ്റ് വരെ അച്ചടക്കത്തോടു കൂടി ചെയ്യുന്ന ഏറ്റവും നല്ലൊരു സെന്ററാണ് ഞാൻ ഇതിന്റെ കൂടെ നിങ്ങളോട് പറയുന്നു. അതിലെല്ലാവിധ അഭിവാദ്യങ്ങളും ഞാൻ അർപ്പിക്കുന്നു. അതേപോലെ നൂറാം വാർഷിക ദിവസം ആഘോഷിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഇതേപോലെ എന്തെങ്കിലും ഈ എക്സസൈസായിട്ട് എന്തെങ്കിലും ബന്ധപ്പെട്ടിട്ട് വേദന ബുദ്ധിമുട്ടോ ഉണ്ടെങ്കിൽ പേഴ്സണലായിട്ട് എന്നെ കാണാൻ സംസാരിക്കാൻ പറ്റും. അതുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നല്ല ആശംസകൾ നേരുന്നു.